വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ജ്യോതിഷത്തോട് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മകരത്തിൽ സൂര്യനും ബുധനും കുംഭത്തിൽ ശനിയും ചന്ദ്രനും മീനത്തിൽ ശുക്രനും രാഹുവുമൊക്കെയാണ് ഗ്രഹനില. തുടർന്ന് മാസമധ്യത്തോടുകൂടി സൂര്യനും ബുധനും തൊട്ടടുത്തുള്ള രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പോകുന്ന ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കാവുന്നതാണ്. കന്നി രാശിയിലുള്ള ഉത്രം 2, 3, 4 പാദം, അത്തം, ചിത്രയുടെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ പഞ്ചമ ഷഷ്ടമ ഭാവസ്ഥിതി മനസ്സന്തോഷവും സമാധാനവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. കലാപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യവും അതിനായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുകയും ചെയ്യും. കൗമാരപ്രായക്കാർക്ക് പ്രണയബന്ധമുണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. പ്രണയത്തിലൊക്കെ ഉള്ളവർക്ക് പ്രണയം വിവാഹത്തിലെത്തിക്കും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിലുകൾ, ഷെയർ മാർക്കറ്റ്, മുതൽ മുടക്കില്ലാത്ത ജോലികളിലൊക്കെ വിജയമുണ്ടാകും. ഗണിത സംബന്ധമായ അറിവൊക്കെ അധികരിക്കും. ഏത് കാര്യവും സംയോജിതമായി ചിന്തിച്ച് വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാനുള്ളൊരു പ്രത്യേക കഴിവൊക്കെ ഉണ്ടാകും. സൂക്ഷ്മബുദ്ധി ഉപയോഗിച്ച് പല കാര്യങ്ങളിലും വിജയം നേടും. തൊഴിൽപരമായ രംഗത്ത് തൻ്റെ കഴിവ് തെളിയിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. ഈ രാശി ലഗ്നത്തിലുള്ള മെഡിക്കൽ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പല സൂക്ഷ്മമായ കാര്യങ്ങളെയൊക്കെ കണ്ടുപിടിക്കാൻ കഴിയും. IT മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർ, കണക്കുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലുള്ളവർക്കും ഈ മാസം വളരെ നല്ല സമയം തന്നെയാണ്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. പൂർവ്വ പുണ്യഫലങ്ങളൊക്കെ നല്ലവണ്ണം അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ്. യൂണിഫോം സർവീസിലൊക്കെ ഉള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും അംഗീകാരവും പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് അനുകൂലമായ സമയം തന്നെയാണ്. സ്ത്രീകൾ നിമിത്തം ഭാഗ്യം വന്നു ചേരാനുള്ള യോഗവും കാണുന്നുണ്ട്. സാഹചര്യത്തിനനുസരിച്ച് സ്വഭാവം മാറ്റുകയും ചെയ്യുന്നവരാണ്. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. യോഗ, ധ്യാനം എന്നിവയൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയുമൊക്കെ ചെയ്യും. ദാനധർമ്മ ചിന്തകൾ കൂടുതലായിട്ടുണ്ടാകും. ദേവാലയങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുകയും അവിടെയുള്ള മുഖ്യ പദവി വഹിക്കുകയും ധനപരമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. മറ്റുള്ളവരെ ഉപദേശിക്കുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. ജോലിയിൽ സത്യസന്ധത പാലിക്കും. ജോലി സംബന്ധമായി ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ അനുഭവിക്കും. ആഡംബരമായ ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടും. പണം ചിലവഴിച്ചാണെങ്കിലും ഗൗരവത്തെ നിലനിർത്തും. സ്ത്രീകളൊക്കെ സുഹൃത്തുക്കളായി വരും. ജീവിത പങ്കാളിയെ സ്നേഹവാക്കുകൾ ഉപയോഗിച്ച് തൻ്റെ നിയന്ത്രണത്തിൽ നിർത്തും. മറ്റുള്ളവരെ കൊണ്ട് ആഡംബരപ്രിയരാണെന്ന് തോന്നിക്കുന്ന വിധത്തിലൊക്കെ നടക്കും. തനിച്ചിരിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ്. മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കുകയുമൊക്കെ ചെയ്യും. ദീർഘവീക്ഷണത്തോടു കൂടി ചിന്തിക്കും. തനിക്ക് പ്രയോജനമില്ലാത്ത ഒരു പ്രവൃത്തിയിലും തലയിടുകയില്ല. മറ്റുള്ളവരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുകയില്ല. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. സുഖത്തെയും ദുഃഖത്തെയും ഒരുപോലെ കാണാനുള്ളൊരു മനസ്സൊക്കെ ഉണ്ടാകും. ഇവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സമൂഹത്തിൽ അതിശയിപ്പിക്കുന്ന വിധത്തിലായിരിക്കും. ഇവരുടെ ജീവിത പങ്കാളിക്കും ഇവർക്കും തമ്മിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ വ്യത്യസ്തരായിരിക്കും. അതായത് പഠിപ്പിലോ ജാതിയിലോ മതത്തിലോ ഏതെങ്കിലുമൊക്കെ വ്യത്യസ്തരായിരിക്കും. ചിന്തകളിൽ ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. സങ്കുചിത മനോഭാവമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയും വർദ്ധിക്കും. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. വ്യവസായ മേഖലയിലൊക്കെ ഉള്ളവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. എങ്കിലും അവരുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായി അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ ഒക്കെ സാധിക്കും. സ്ഥലം വാങ്ങിക്കാനും സമയം വളരെ അനുകൂലം തന്നെയാണ്.
സന്താനങ്ങളുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങളും കാണുന്നു. അതേപോലെ സർക്കാർ സംബന്ധിച്ച ചില പ്രശ്നങ്ങളും അവർക്ക് ഉണ്ടാകും. ശത്രുക്കളൊക്കെ മിത്രങ്ങളാകും. കടം കൊടുക്കൽ വാങ്ങലുകൾക്കൊക്കെ സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. ഒന്നിൽ കൂടുതൽ തൊഴിലൊക്കെ ചെയ്യാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമുണ്ടാകും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവും കാണുന്നു. കർമ്മസംബന്ധമായ ഉയർച്ചയൊക്കെ ഉണ്ടാകും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങളൊക്കെ സഹായിക്കും. എങ്കിലും ഇവർക്ക് സ്ഥിരമായ ഒരു അഭിപ്രായം കാണുകയില്ല. മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ശുഭകാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.